എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ആർ എസ് എസ് രൂപം കൊണ്ടിട്ട് നൂറ് വർഷമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് ആദ്യമായി രൂപം കൊണ്ടത്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘടന. ഈ രാഷ്ട്രീയ സ്വയം സേവക് സംഘടന ആർ എസ് എസ് രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് നൂറ് വർഷം. ആർ എസ് എസിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. എന്താണ് ആർ എസ് എസ്? ഭാരതത്തെ പെറ്റമ്മയായി മാതൃഭൂമിയായി കാണുന്ന സംഘടനയാണ് ആർ എസ് എസ്. ആ മാതൃഭൂമിയെ അതിന്റെ പരമവൈഭവത്തിൽ എത്തിക്കാൻ വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിക്കുന്ന ഓരോ സ്വയം സേവകരും ഓരോ സ്വയം സേവകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. മാതൃരാജ്യത്തെ അതിന്റെ പരമവൈഭവത്തിലെത്തിക്കാൻ സ്വയം സേവനമർപ്പിക്കുന്ന, രാഷ്ട്രമാവണം ആദ്യം, ബാക്കിയെല്ലാം രണ്ടാമതാണെന്ന് ചിന്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അതിലെ ഓരോ സ്വയം സേവകനും അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഓരോ സ്വയം സേവകർക്കും ഈ ഭാരതത്തെ അതിന്റെ പരമവൈഭവത്തിലെത്തിക്കാനുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ. അവരുടെ കൈകൾക്കും അവരുടെ തോളെല്ലുകൾക്കും ഭാരതത്തിനെ അതിന്റെ പരമവൈഭവത്തിലെത്തിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ശക്തിയും സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ. ഈ സംഘടനയ്ക്കും ഇനി അങ്ങോട്ടും ഉള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും, നമ്മുടെ ഭാരതത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടനയ്ക്ക് ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരുപാട് ശക്തി പകരാനായിട്ട് നമ്മളും അവർക്കൊപ്പം ഞാനും എന്നെയും സമർപ്പിക്കുന്നു. ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന, ഒരുപാട് ഒരുപാട് ആദരിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ഞാൻ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. നമ്മൾ അതില് എല്ലാവരും നമ്മളെ പറയുന്നത് പോലെ നമ്മളൊരു ആർ എസ് എസ്സുകാരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതാവാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. നമ്മളതെല്ലാം കൂടെ അതിന്റെ ആദർശങ്ങളും അതിന്റെ എല്ലാ പ്രവർത്തന രീതികളും ഒരുപാട് ദൂരെ നിന്ന് നോക്കിക്കാണുന്ന ഒരു ചെറിയൊരു കുട്ടി, അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്കൊരു അങ്ങനൊരു സ്വയം സേവികയായി പ്രവർത്തിക്കാൻ ഒരവസരം വന്നാൽ നമ്മളും അത് വിനിയോഗിക്കുന്നതാണ്. അപ്പോ ഈ ഇന്നത്തെ ദിവസത്തില് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് സ്വയം അർപ്പിക്കുന്ന, സ്വയം സേവിക്കുന്ന ഓരോ സ്വയം സേവകർക്കും ഓരോ സ്വയം സേവകർക്കും അവരുടെ ശക്തി അതോടുകൂടി അതുപോലെ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി ആർ എസ് എസിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.